Hello everyone, I V F ജേർണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് I V F embryo transfer കഴിഞ്ഞിട്ട് injections ആവശ്യമുണ്ട്. പലർക്കും ഡൗട്ടാണ്. അതായത് നമുക്കറിയാം I V F തുടങ്ങുന്ന സമയത്ത് ഡെയിലി injections ഉണ്ടാവും, അതറിയാം. പക്ഷേ Embryo transfer കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ ആവശ്യമുണ്ടോ, ഇഞ്ചക്ഷൻ ഇല്ലാതെ തന്നെ സക്സസ് ആകാൻ പറ്റുമോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നത്. ഇതിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തുടങ്ങുന്ന ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ രണ്ട് ട്രാൻസ്ഫറിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, എന്നിട്ട് ഞാൻ ഇതിലേക്ക് കടക്കാം. ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ആദ്യം പറയുന്ന കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും injections മസ്റ്റാണ്. അപ്പോൾ അവസാനം പറയുന്ന വിചാരിക്കും injections മസ്റ്റല്ല. പക്ഷേ എപ്പോഴൊക്കെയാണ് മസ്റ്റാവുന്നത്, മസ്റ്റില്ലാത്തത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഈ വീഡിയോ ഞാൻ പറയുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ പഴയ പോലെ ഡെയിലി വീഡിയോ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ക്ഷീണമുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് സഹായിക്കുക. പിന്നെ ഈ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിനൊക്കെ കുറച്ച് പരിമിതികളുണ്ട്. അപ്പം ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഈ വീഡിയോസൊക്കെ ഇടുന്നത്. ഞാൻ കുറേ വീഡിയോസ് എടുക്ക ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. പക്ഷെ ആ സമയത്തൊക്കെ എനിക്ക് വളരെ ക്ഷീണം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതിലൊരു വീഡിയോ ആണത്. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഇത് എൻ്റെ മൂന്നാമത്തെ ട്രാൻസ്ഫർ ആയിരുന്നു. ഫസ്റ്റ് ട്രാൻസ്ഫറിലും ഞാൻ injections എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ മിഷേൽ എന്ന് പറഞ്ഞു പ്രൊജസ്ട്രോൺ injections എടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിലെടുത്തത് പ്രൊജസ്ട്രോണും പിന്നെ ഒരു എൻക്ലെക്സ് എന്ന് പറഞ്ഞ ഇഞ്ചക്ഷനാണ്. അതായത് ബ്ലഡ് തിന്നിങ്, ബ്ലഡ് കട്ട പിടിക്കുക അങ്ങനത്തെ ഒരു ഇഞ്ചക്ഷനാണ്. അതായത് അനക്സോപാരിനൊക്കെ പറഞ്ഞ പോലത്തെ ഒരു ഇഞ്ചക്ഷനാണ് ഞാൻ എടുത്തിരുന്നത്. എൻ്റെ ഫസ്റ്റ് ട്രാൻസ്ഫറിൽ രണ്ട് ഇഞ്ചക്ഷൻസാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ റിസൾട്ട് വന്നപ്പോൾ പോസിറ്റീവായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ തലേ ദിവസം Embryo transfer തലേ ദിവസം പ്രൊജസ്ട്രോൺ ലെവൽ അന്ന് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നത് ട്വൻറ്റി എബോ ഒക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കൃത്യം ഓർമ്മയില്ല കേട്ടോ. ഇപ്പം അത് പ്രൊജസ്ട്രോണിൻ്റെ അളവ് മസ്റ്റാണ് injections നിർണ്ണയിക്കുന്നതിൽ. അപ്പം അതുകൊണ്ടാണ് ഞാനതുകൂടി പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രാൻസ്ഫർ അങ്ങനെയായിരുന്നു കഴിഞ്ഞത്. പിന്നെ ഫസ്റ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് പ്രൊജിനോവ ടാബ്ലറ്റ്, ഈസ്ട്രജൻ ടാബ്ലറ്റ് വളരെയധികം ഡോസിലാണ്, ഹൈ ഡോസിലാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് ആ ബ്ലഡ് തിന്നിങ് ഇഞ്ചക്ഷൻ കൂടി തന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് ആദ്യം ചെറിയ ഡോസിലൊന്നും തന്നിട്ട് എനിക്ക് എൻഡോ തിക്കായില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഡോസ് കൂടി. പിന്നെ ലാസ്റ്റ് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് എൻ്റെ എൻഡോമീറ്റർ റെഡിയായി വന്നത് ഫസ്റ്റിൽ കേട്ടോ. പക്ഷെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു, കുറച്ച് ഡിലേ ആയിട്ടാണ് റെഡി ആയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സെക്കൻഡ് ട്രാൻസ്ഫർ വന്നപ്പോഴത്തേക്കും ഞാൻ രണ്ട് ഇഞ്ചക്ഷൻ പറഞ്ഞ് ഞാൻ മൂന്ന് ഇഞ്ചക്ഷനാണ് എടുത്തിരുന്നത് കേട്ടോ. ഡെയിലി ഡെയിലി എന്ന് പറയുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ രണ്ട് ദിവസം കൂടുമ്പോഴാണ് എടുത്തിരുന്നത്. ബാക്കി അതായത് ഞാൻ ആദ്യത്തെ തവണ എടുത്തിരുന്നത് രണ്ട് ഇഞ്ചക്ഷൻ, പ്രൊജസ്ട്രോൺ ഇഞ്ചക്ഷനും പിന്നെ എൻക്ലെക്സ് എന്ന് പറഞ്ഞ ഇഞ്ചക്ഷനും പിന്നെ അഡീഷണലായിട്ട് വേറൊരു ഇഞ്ചക്ഷൻ, ഒരു എനിക്കറിയില്ല അത് എന്താ എന്തിനാണെന്നൊന്നും അറിയത്തില്ല, എൻഡോക്കൈൻ എന്ന് പറഞ്ഞിട്ട് ഇഞ്ചക്ഷനാണ് എടുത്തിരുന്നത്. രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ അതും റിസൾട്ട് വന്നപ്പോൾ പോസിറ്റീവ് ആയിരുന്നു. പക്ഷേ അതൊരു ബയോ കെമിക്കൽ പ്രഗ്നൻസി ആയിരുന്നു, അത് ഐസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് വേഗം തന്നെ പിന്നെ സെക്കൻഡ് രണ്ടാമത് റീടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും അത് വാല്യൂ കുറഞ്ഞു പോയിട്ട് നെഗറ്റീവായി പോയി. അപ്പോൾ അതാണ് എൻ്റെ രണ്ട് അതിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊജസ്ട്രോൺ ലെവല് നല്ല നല്ല ലെവൽ തന്നെ ട്വൻറ്റി എബോയ്ക്ക് ഉണ്ടായിരുന്നു തോന്നുന്നു. കറക്റ്റ് ഓർമ്മയിൽ എന്തായാലും നന്നായിട്ട് നല്ല ലെവലുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഡെയിലി ഇഞ്ചക്ഷൻസ് എടുക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ നല്ല ലെവൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ രണ്ട് ട്രാൻസ്ഫർ അങ്ങനെയാണ് കഴിഞ്ഞത്. രണ്ടിലും പോസിറ്റീവൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നത് ഈ I V F കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊതുവെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും ഈ ഇഞ്ചക്ഷൻസ് മസ്റ്റാണെന്നായിരുന്നു എൻ്റെയും ഒരു കണക്ക് കൂട്ടൽ. അപ്പോൾ ഇഞ്ചക്ഷൻ ഇല്ലാണ്ട് സക്സസ് ആയില്ല എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ മൂന്നാമത്തെ ട്രാൻസ്ഫറാണ് കഴിഞ്ഞത്. ഈ ട്രാൻസ്ഫറിൽ ഞാൻ ഒറ്റ ഇഞ്ചക്ഷൻസ് പോലും എടുത്തിട്ടില്ല, ഇപ്പോഴും എടുക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, റിസൾട്ട് പോസിറ്റീവായിരുന്നു. അപ്പോൾ എനിക്ക് നമുക്ക് ഈ ക്രാഫ്റ്റിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ട്രാൻസ്ഫറിന് ഡേറ്റ് തരുമ്പോൾ തന്നെ ഒരു എഫ് ഇ ടി ചാർട്ടെന്ന് പറഞ്ഞ ചാർട്ട് തരും. അതായത് നമ്മൾ കഴിക്കേണ്ട മെഡിസിൻ്റെ ഡീറ്റെയിൽഡ് ലിസ്റ്റാണ് തരുന്നത് കേട്ടോ. എല്ലാം ഒരു ടേബിളാക്കി നമുക്ക് ഒരു പേപ്പർ പോലെ അടിച്ചൊക്കെ തരും. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ആ ലിസ്റ്റ് തന്നപ്പോൾ തന്നെ എനിക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്കും എനിക്ക് ഈ ഇഞ്ചക്ഷൻസ് ഇല്ല, രണ്ട് ഇഞ്ചക്ഷനും ഇല്ല കേട്ടോ. മൂന്നാമത്തത് പിന്നെ കഴിഞ്ഞാണ് സെക്കൻഡ് ടൈമിൽ അഡീഷണൽ ആയിട്ട് തന്നതാണെന്ന് തോന്നുന്നു. അത് ഞാൻ രണ്ടാമത്തെ ട്രാൻസ്ഫറിന് ഞാൻ കഴിക്കാത്ത മരുന്നുകളല്ലോ ഒത്തിരി മരുന്നുകൾ കഴിച്ചിരുന്നു. പക്ഷെ എന്നിട്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള സത്യം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ ഇഞ്ചക്ഷൻ ഇല്ല കേട്ടോ. അപ്പോൾ ഡോക്ടർ എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സിസ്റ്ററാണ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചോദിച്ചു, ഇതില്ലേന്ന് ചോദിച്ചു. ഞാൻ കഴിഞ്ഞ രണ്ടിലും എടുത്തിരുന്നതാണ്, അതായത് ഈ പ്രൊജസ്ട്രോൺ ഇഞ്ചക്ഷൻ എടുത്തിരുന്നതാണ്, പക്ഷെ എന്തുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു അത് മേഡം തന്നിട്ടില്ല, ഇനിയിപ്പോൾ തലേ ദിവസം നമുക്ക് ട്രാൻസ്ഫറിന് തലേ ദിവസം പ്രൊജസ്ട്രോൺ ടെസ്റ്റ് ചെയ്യും, അന്ന് വാല്യൂ കുറവാണെങ്കിൽ തരുമായിരിക്കും എന്ന് പറഞ്ഞു. എന്തായാലും ഡോക്ടർ തന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നാലും എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഇതില്ലാതെ സക്സസ് ആകുമോ സക്സസ് ആകുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ഉള്ളിനുള്ള ചെറിയൊരു പേടിയില്ലാതില്ലായിരുന്നു. കാരണം ആദ്യത്തെ രണ്ട് തവണ ഞാനത് എടുത്തിട്ടാണ് എനിക്ക് പോസിറ്റീവായത്. അപ്പോൾ ഞാനങ്ങനെ പിന്നെ മിക്കവർക്കും തന്നെ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഞാനങ്ങനെ വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ട്രാൻസ്ഫറിന് തലേ ദിവസം ചെന്നു പ്രൊജസ്ട്രോണിൻ്റെ ലെവൽ നോക്കിയപ്പോഴത്തേക്കും എനിക്ക് എനിക്ക് തോന്നുന്നു എയ്റ്റീനോ അത്രയെങ്ങാനും ഉണ്ട് കേട്ടോ. അപ്പോൾ മാഡത്തിനെ കാണിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, ഇഞ്ചക്ഷൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ക്രാഫ്റ്റിൽ തലേദിവസം ടെസ്റ്റ് ചെയ്യുമ്പോൾ പ്രൊജസ്ട്രോണിൻ്റെ അളവ് പന്ത്രണ്ടിന് മേലെ ആണെങ്കിൽ ഇഞ്ചക്ഷൻ ആവശ്യമില്ല കേട്ടോ. സോ യൂഷ്വലി പത്തിന് മേലെ വേ വേണ്ടത്, പക്ഷെ അവിടെ പന്ത്രണ്ടിന് മേലെ ആണെങ്കിൽ ഇഞ്ചക്ഷൻസ് കൊടുക്കാറില്ല. പന്ത്രണ്ടിന് താഴെയാണ് വരുന്നതെങ്കിൽ ഇഞ്ചക്ഷൻസ് കൊടുക്കാറുണ്ട്. പക്ഷെ എൻ്റെ ഫസ്റ്റ് രണ്ട് ട്രാൻസ്ഫറിലും ഈ ലെവൽ നോക്കാതെ തന്നെ എനിക്ക് ഓൾറെഡി ഇഞ്ചക്ഷൻ തന്നിരുന്നു. അപ്പോൾ ഈ മൂന്നാമത്തെ ട്രാൻസ്ഫറിൽ injections കുറഞ്ഞത് കൊണ്ട് എൻ്റെ കോസ്റ്റും അതനുസരിച്ച് നന്നായിട്ട് കുറഞ്ഞു കേട്ടോ. ഫസ്റ്റ് സെക്കൻഡ് ട്രാൻസ്ഫറിൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഞാനൊരു മാസം ഇരുപതിനായിരം രൂപയുടെ മരുന്നാണ് ഞാൻ മേടിച്ചിരുന്നത്. കാരണം ഈ മൂന്ന് injections പിന്നെ അഡീഷണൽ ഒത്തിരി ഒത്തിരി മരുന്നുകൾ ഞാൻ കഴിച്ചിരുന്നു. ഇപ്പോൾ മൂന്നാമത്തെ ട്രാൻസ്ഫറിൽ എനിക്ക് ഒറ്റ injections പോലും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ കഴിക്കുന്ന കഴിക്കുന്ന ഇപ്പം ഇപ്പം കഴിക്കുന്നതല്ല, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കഴിച്ചുകൊണ്ടിരുന്ന ടാബ്ലറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കഴിക്കുന്നുണ്ട്. ഡിഫസ്റ്റോൺ ടെൻ എം ജിയുടെ മൂന്ന് നേരം ഞാൻ കഴിക്കുന്നുണ്ട്. പിന്നെ Susten four hundred M G രണ്ട് തരം വജൈനൽ ഇൻസേർഷൻ ചെയ്യുന്നുണ്ട്. ഇതാണ് മെയിനായിട്ട്. പിന്നെ പ്രൊജിനോവ ടാബ്ലറ്റ് മൂന്ന് നേരം, ഒന്ന് വീതം മൂന്ന് നേരം. അതാണ് ഞാൻ ആ ലെവലിലാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാനത് ഡോസ് കുറച്ചിട്ടുണ്ട്. എൻ്റെ പ്രൊജിനോവ ടാബ്ലറ്റൊക്കെ നിർത്താൻ സമയമായി വരുന്നു. പക്ഷേ ഇപ്പം അതാണ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇത്തവണ ഇങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്ന injections ഒരു മസ്റ്റല്ല. പ്രൊജസ്ട്രോൺ ആവശ്യത്തിന് പ്രൊജസ്ട്രോൺ ഉണ്ടെങ്കിൽ injections എടുക്കേണ്ട ആവശ്യകത തന്നെ ഇല്ല. പക്ഷേ ചിലപ്പോൾ ഡോക്ടേഴ്സ് റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താണെന്നറിയില്ല. പിന്നെ ഫസ്റ്റ് ട്രാൻസ്ഫറിലൊക്കെ ഞാൻ വേറെ ഡോക്ടറുടെ അടുത്താണ് ചെയ്തത് ചെയ്തത്. മൂന്നാമത്തെ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ക്രാഫ്റ്റിൽ ഞാൻ അലീഷ മേഡത്തിൻ്റെ അടുത്താണ് ചെയ്തത്. പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, അലീഷ മേഡം പൊതുവെ ഫസ്റ്റിൽ തന്നെ injections കൊടുക്കാറില്ല. പിന്നെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ്. എൻ്റെ ഒപ്പം വേറൊരു പേഷ്യൻ്റ് കൂടെ ഒന്ന് ട്രാൻസ്ഫറിന് ഉണ്ടായിരുന്നു, അവർക്കും injections കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് താൻ കൊടുത്തോന്ന് എനിക്കറിയില്ല, അവരുടെ റിസൾട്ടിനെ പറ്റിയൊന്നും എനിക്കറിയില്ല കേട്ടോ എന്തായാലും. അപ്പോൾ പൊതുവിൽ ട്രാൻസ് injections കൊടുക്കാറില്ല, നോക്കിയിട്ടാണ് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ <clears throat> സെക്കൻഡൊക്കെ ഞാൻ വേറെ എടുത്താണ് കണ്ടിരുന്നത്. ഇപ്പോൾ ഒരു സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു കാര്യം ബോധ്യമായി, ഒരു injections പോലും ഇല്ലാണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ പോസിറ്റീവ് ആകാം. ഇപ്പം ഇത്രയും എനിക്കിപ്പോൾ പ്രഗ്നൻസി ഇപ്പോൾ സക്സസ് റിസ ഫൈനൽ പ്രൊഡക്റ്റ് വന്നിട്ടില്ല എങ്കിൽ പോലും നമുക്കറിയില്ല, അതൊക്കെ എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ ഇത്രയും കാ വളരെ സേഫായിട്ട് പോവാനായിട്ട് പറ്റി. അപ്പോൾ അതിൽ നമ്മുടെ ഡോക്ടർക്ക് പ്രത്യേക thanks ഉണ്ട്. പിന്നെ എല്ലാവരോടും ഞാനത് പറയുകയാണ്. അപ്പോൾ injections മസ്റ്റില്ല, injections കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ആരും റിസൾട്ട് നെഗറ്റീവ് ആവുന്നോർത്ത് ടെൻഷൻ്റെ ആവശ്യമില്ല. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, എങ്കിലും പിന്നെ ഞാനതൊന്നും വലിയ കാര്യമാക്കിയില്ല. എന്തായാലും നമ്മൾ കാണുന്ന ഡോക്ടറെ ട്രസ്റ്റ് ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാനതങ്ങോട്ട് മുമ്പോട്ട് പോയി. കുഴപ്പമൊന്നും ഉണ്ടായില്ല, ദൈവം സഹായിച്ച് വലിയ കുഴപ്പമില്ല. ഞാനിപ്പോൾ എൻ്റെ ബി പി കൂടി എങ്ങനെയെങ്കിലും ഒന്ന് നോർമലായി വന്നാൽ മതി. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ അതിൻ്റെ പ്രഗ്നൻസിയുടേതായ കുറച്ച് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, എങ്കിലും അങ്ങ് ഒരുമാതിരി കുഴപ്പമില്ലാണ്ടൊക്കെ കാര്യങ്ങൾ പോകുന്നു. പ്രശ്നമില്ലാണ്ട് കഴിഞ്ഞാൽ മതി എന്നുള്ള പ്രാർത്ഥനയോടെയാണ്. പിന്നെ എല്ലാവർക്കും ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.